അപ്പം മടമലർ ശർക്കരയും വെച്ചു പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. അപ്പം മടമലർ ശർക്കരയും വെച്ചു പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തളിയിൽ വാഴും ഗണപതിയേ, തളിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം. കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം. അരുതേ കോപം നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും, അരുതേ കോപം നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും, വെറുതെ പറഞ്ഞാലതോ പഴുതേ തന്നെ, വെറുതെ പറഞ്ഞാലതോ പഴുതേ തന്നെ. ചെറുതല്ലിവന്റെ തോളിൽ അരുതാതെ വലഞ്ഞേനേ ഞാൻ, ചെറുതല്ലിവന്റെ തോളിൽ അരുതാതെ വലഞ്ഞേനേ ഞാൻ, വിരുദനെന്നു കരുതി നിന്നു ഭൂമിയിലറിവതിന്നും ഒരുവനില്ല ഇവന്, വിരുദനെന്നു കരുതി നിന്നു ഭൂമിയിലറിവതിന്നും ഒരുവനില്ല ഇവന്. ഒരു നാൾ ദധിമദനം കഴിഞ്ഞങ്ങിരുന്നേ ഞാനും, ഒരു നാൾ ദധിമദനം കഴിഞ്ഞങ്ങിരുന്നേ ഞാനും, വരുന്നു ഗോവിന്ദൻ മെല്ലെ ഇരുന്നാനഹോ, വരുന്നു ഗോവിന്ദൻ മെല്ലെ ഇരുന്നാനഹോ. കരഞ്ഞു കൈ കാട്ടി കൃഷ്ണൻ കുറഞ്ഞോരുദതി നൽകി കരഞ്ഞു കൈ കാട്ടി കൃഷ്ണൻ കുറഞ്ഞോരുദതി നൽകി അതു ഭുജിച്ചു കുതി മതിച്ചു ദതിയുടെ കലമുടച്ചു കുതി കുതിച്ചു മണ്ടി. അതു ഭുജിച്ചു കുതി മതിച്ചു ദതിയുടെ കലമുടച്ചു കുതി കുതിച്ചു മണ്ടി. അവനെ പീഡിപ്പതിന്ന ഉടനെ ഗമിച്ചേ ഞാനും അവനെ പീഡിപ്പതിന്ന ഉടനെ ഗമിച്ചേ ഞാനും അവനും മറഞ്ഞാൽ ബഹു കപടത്താലേ. അവനും മറഞ്ഞാൽ ബഹു കപടത്താലേ. തിരഞ്ഞു വലഞ്ഞു ഞാനും തിരിഞ്ഞങ്ങു വരും നേരം തിരഞ്ഞു വലഞ്ഞു ഞാനും തിരിഞ്ഞങ്ങു വരും നേരം അരികിൽ വന്നു ചിരി തുടങ്ങി നമ്മുടെ ഗതി കുറഞ്ഞു മതി മറന്നു നിന്നു. അരികിൽ നിന്നു ചിരി തുടങ്ങി നമ്മുടെ ഗതി കുറഞ്ഞു മതി മറന്നു നിന്നു പോയി. അരുതേ കോപം നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും അരുതേ കോപം നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും വെറുതെ പറഞ്ഞാലതോ പഴുതേ തന്നെ. വെറുതെ പറഞ്ഞാലതോ പഴുതേ തന്നെ. മായമുള്ള രക്കന്മാരിൽ മുൻപനാമാരീചൻ പോയവനും കാനനത്തിൽ പൊൻമൃഗമായിട്ട് കായമൊക്കെ ഹേമനിറം വെള്ളിമാൻ കുഴമ്പ് മായദേവി സീത മുന്നിൽ ചെന്നു വിളയാടി. ചന്തമേവം കണ്ട നേരം മോദമോടെ സീത ചെന്താമര കണ്ണനോടു ഏവമൂര ചെയ്തു. കാന്ത ഭവാൻ കണ്ടിലയോ ഹേമമൃഗം തന്നെ പൂന്തവാണി ഖേദിക്കേണ്ട കൊണ്ടുവന്നു തരാം. കാന്ത ഭവാൻ കണ്ടിലയോ ഹേമമൃഗം തന്നെ പൂന്തവാണി ഖേദിക്കേണ്ട കൊണ്ടുവന്നു തരാം. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി അടുത്തു ചെല്ലും നേരത്തിങ്കൾ എടുത്തു ചാടിട്ടോടും. എടുത്തൻ ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു.
കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയിട്ടകലും മുമ്പേ അരക്കം വന്നടുത്തു. അവളെ തന്റെ തേരിലേറ്റി വിമാനമാർഗെ പോകുമ്പോൾ അടുത്തു കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു. അയക്കയില്ല എന്നു പക്ഷി തടുത്തു യുദ്ധം ചെയ്തു. പക്ഷി തന്റെ പക്ഷമറുതങ്ങിക്ഷിതിയിലിട്ടു. ഉഷസിതാരം അടവി തന്നിൽ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുതങ്ങിക്ഷിതിയിലിട്ടു. ഉഷസിതാരം അടവി തന്നിൽ മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി. കള്ളം പറകയില്ല വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടെ, ഉള്ളതു ചൊല്ലാമല്ലോ വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടെ, കയ്യൊന്നു കാട്ടിയാട്ടെ. പുത്ര സൗഭാഗ്യമുണ്ടേ വല്യമ്പ്രാട്ടി മക്കളിരുവരുണ്ടേ, വസ്തു സമ്പത്തധികം വല്യമ്പ്രാട്ടി എപ്പോഴും കയ്യിലുണ്ടേ, എപ്പോഴും കയ്യിലുണ്ടേ. മൂത്ത മകനൊരുവൻ പണത്തിനായി ആർത്തി പെരുത്തവനോ, കാട്ടിടും ഗോഷ്ഠിയൊന്നും മിണ്ടാൻ വയ്യ ദുഃഖമകറ്റിടണം, ദുഃഖമകറ്റിടണം. വിക്രമനാളിളയ കുമാരനോ ഉത്തമ ദൈവഭക്തൻ, എത്തിപ്പടിത്തമെല്ലാം രാജ്യത്തിന്റെ രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു. എങ്കിലുമേൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിട കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം തഥൈത. എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിട കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം തഥൈത. അത്തത്തിന്നാൾ മത്തൻ കൊണ്ടേരിശേരിയുമോലൻ പിന്നെ പുത്തനരിച്ചോറും ചാറും പുളിശ്ശേരിയും പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുക്കു പുരട്ടിയും പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും കാളനോലനേരി ശരിയവിയലും കൂട്ടുകറി മേളമോടെ മലയാള കറികൾ നാലും ഉപ്പിലിട്ടതിട്ടു കൂട്ടമുപ്പേരിയും പലവിധം പപ്പടവും പഴപ്രദോ നടപ്രദോനും തഥൈത. ചേമ്പിലയിൽ പാവിൻ ചെമ്പിൻ പുഴുങ്ങിയ പഴനൂറുക്ക് അമ്പമ്പ മുൻപിൽ വിളമ്പിൻ വിളമ്പുമല്ലോ.
ചേമ്പിലയിൽ പാവിൻ ചെമ്പിൻ പുഴുങ്ങിയ പഴനൂറുക്ക് അമ്പമ്പ മുൻപിൻ വിളമ്പിൻ വിളമ്പുമല്ലോ. അമ്പമ്പ മുൻപിൻ വിളമ്പിൻ വിളമ്പുമല്ലോ. പാരിൽ പ്രസിദ്ധമാം ശ്രീ ഗുരുവായൂർ വാണരുളും ശ്രീകൃഷ്ണ യദുകുലേശ നിത്യജയ മംഗളം. പിഴയെല്ലാം തീർത്തു നമ്മെ പരിപാലിച്ചിടവേണം ശ്രീകൃഷ്ണ യദുകുലേശ നിത്യജയ മംഗളം നിത്യജയ മംഗളം. മംഗളം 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 മംഗളം.